ചേരുന്നുണ്ട്. രഞ്ജിത്ത്, പുതുയുഗ യാത്രയുടെ ശോഭയെ തന്നെ കെടുത്തുന്ന രീതിയിലായി പോയി ഇന്നത്തെ നേതാക്കൾ തമ്മിലുള്ള പിടിവലി. ഷാഫി പറമ്പിലിനെ രോഷാകുലനായി നമ്മൾ വേദിയിൽ കാണുന്നുണ്ട്. ഇതിനുശേഷവും സ്റ്റേജിന് താഴെയും ഈ രീതിയിൽ തർക്കങ്ങളൊക്കെ ഉണ്ടായോ?
അസ്വാരസ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി എന്നുള്ളതാണ്. congress വേദിയിൽ ഇത്തരം സംഭവങ്ങളൊക്കെ സാധാരണയാണ്. അധ്യക്ഷ വേദിയിലുണ്ടായ ചെറു ആശയക്കുഴപ്പമാണ് ഈ തുടക്കമെങ്കിലും ഇത് വലിയ തോതിൽ കൺഫ്യൂഷൻ congress, പ്രത്യേകിച്ച് kozhikode ടെ congress രാഷ്ട്രീയത്തിൽ എം കെ രാഘവൻ kozhikode ഉം അതുപോലെ വടകരയിൽ ഷാഫി പറമ്പിലും ആണെങ്കിലും ഡി സി സി പ്രസിഡന്റ് ഇവരെ രണ്ടുപേരെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ kozhikode ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ കുറ്റ്യാടിയിൽ പരിപാടി നടക്കുമ്പോൾ, ആ കുറ്റ്യാടി പരിപാടി നടക്കുമ്പോൾ വടകര എം പി shafi parambil അതിൽ സംസാരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജാഥ ക്യാപ്റ്റൻ ആ വേദിയിൽ എത്തുന്നതിന് മുൻപോ അല്ലെങ്കിൽ ജാഥ ക്യാപ്റ്റൻ എത്തിയ ശേഷമോ ഷാഫി പറമ്പിലിന് അവസരം നൽകേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ജാഥയുടെ ഒരു സ്വഭാവം അനുസരിച്ച് ജാഥ ക്യാപ്റ്റൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ജാഥ ക്യാപ്റ്റൻ മാത്രമേ സംസാരിക്കൂ, മറ്റാരും സംസാരിക്കില്ല. ആ രീതി അനുസരിച്ചാണ് shafi parambil സംസാരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത്. അപ്പോഴാണ് പ്രമോദ് കക്കട്ടിൽ ഇടപെട്ട് വേദിയിൽ അധ്യക്ഷനായ പ്രമോദ് കക്കട്ടിൽ ഷാഫി പറമ്പിലിനെ വിളിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. ഷാഫി പ്രമോദ് കക്കട്ടിലിനെ വട്ടം പിടിച്ച് പിടിച്ചു മാറ്റുന്നു. ഷാഫി ഒരു അസ്വാരസ്യം, ഒരു അസ്വസ്ഥത അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴാണ് വിളിക്കുന്നത്, vd satheesan വന്ന ശേഷമാണ് വിളിക്കുന്നത് എന്ന അർത്ഥത്തിൽ പരസ്പരം അവിടെ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ അസ്വാരസ്യത്തിൽ, ഈ ഉന്തും തള്ളിനൂടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ വീഴുന്നതും കാണാം. നിലവിൽ ഈ സീറ്റ് തർക്കവുമായി ബന്ധപ്പെട്ട്, സ്ഥാനാർത്ഥി ചർച്ചയുമായി ബന്ധപ്പെട്ട് ഈ അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള തർക്കവും ചർച്ചയും ഒക്കെ അവിടെ സജീവമാണ്. പൊതുവെ D C C president Praveen Kumar ഇവരെയൊക്കെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ഈ അധികാര കേന്ദ്രങ്ങളെ പൊതുവെ സമരസപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു ശൈലിയാണെങ്കിൽ കൂടി ഈ വേദി ആ മൂന്ന് പേർ തമ്മിലുള്ള അധികാര വടംവലിയുടെ ഒരു ചിത്രം കൂടി വ്യക്തമാക്കുന്ന തരത്തിലായിപ്പോയി.
അതായത് വി എസ് രഞ്ജിത്ത്, kozhikode ടെ congress ഇലെ യഥാർത്ഥ ചിത്രം എന്താണ് എന്നാണ് ഈ വേദിയിൽ വ്യക്തമായതല്ലേ?
തീർച്ചയായിട്ടും ഈ വേദിയെ സംബന്ധിച്ച് പൊതുവെ congress ഇനകത്ത് kozhikode വടകര പ്രദേശം, വടകര ഭാഗം എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ് അവിടെ കൂടുതൽ ഫാൻ ബേസ് ഉള്ളത്. ഷാഫി പറമ്പിലാണ് അവിടെ ഏറ്റവും കൂടുതൽ താരമായി congress ഇൽ നിൽക്കുന്നത്. kozhikode ട്ടേക്ക് വന്നാൽ അവിടെ എം കെ രാഘവന്റെ കുത്തകയാണ്. ഇത് രണ്ടും ചേരുന്നത് kozhikode ജില്ലയായതുകൊണ്ട് ഡി സി സി പ്രസിഡന്റ് പൊതുവെ ഇത്തരം ആളുകളെയൊക്കെ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അതുപോലെ എം കെ രാഘവൻ, shafi parambil, ഇവരൊക്കെ ഈ അധികാര കേന്ദ്രങ്ങൾ മുഴുവൻ ഒന്നിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ചുമതലയുണ്ട്. പക്ഷെ അവിടെയാണ് ഡി സി സി പ്രസിഡന്റിനെ തന്നെ ഒരു സംശയമുണ്ടാക്കുന്ന തരത്തിൽ ഡി സി സി പ്രസിഡന്റ് ഇനി ആരും സംസാരിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ അവിടെ ഷാഫി പറമ്പിലിന്റെ പേര് വിളിച്ച് സംസാരിക്കാൻ വേണ്ടി അധ്യക്ഷൻ പ്രമോദ് കക്കട്ടിൽ ശ്രമിക്കുന്നു. അവിടെ പ്രമോദ് കക്കട്ടിലിനെ വട്ടം പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നു. vd satheesan അതിനിടയ്ക്ക് വന്ന് സംസാരിക്കുന്നു. വീണ്ടും shafi parambil സംസാരിച്ച് ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുന്നു. ഇത് congress വേദിയിൽ ഇത്തരം അധികാര തർക്കങ്ങളൊക്കെ സ്വാഭാവികമാണെങ്കിൽ കൂടി kozhikode ടെ congress ഇലെ ആ മൂന്ന് അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള പരസ്പരം ഒരു പിടിവലി അത് ഈ വേദിയിലേക്ക് കൂടി എത്തി എന്നുള്ളതും അത് അണികൾക്കിടയിൽ ചെറിയ ആശയക്കുഴപ്പം ഉണ്ടാക്കി, അണികൾക്കിടയിലും ചെറിയ തോതിൽ അത് അവിടെ ഒരു അസ്വാരസ്യവും ആശയക്കുഴപ്പവും ബഹളവും ഒക്കെ ഉണ്ടാകുന്ന തരത്തിലേക്കായി. പ്രതിപക്ഷ നേതാവിൻ്റെ യാത്ര നല്ല രീതിയിൽ പോകുന്നു, വലിയ ആൾക്കൂട്ടമുണ്ട്, അവിടെയൊക്കെ പ്രതിപക്ഷ നേതാവും വലിയ ആവേശമുണ്ടാക്കുന്നുണ്ട്. അതിനിടയിലാണ് കോൺഗ്രസിനകത്ത് ഇത്തരത്തിൽ നേതാക്കന്മാർ തമ്മിലുള്ള പടലപ്പിണക്കവും പിടിവലികളും ഒക്കെ വേദിയിൽ പ്രത്യക്ഷമായി തന്നെ കാണുകയും നേതാക്കന്മാർ അത് വേദി മറന്നുകൊണ്ട് അല്ലെങ്കിൽ പരിസരം മറന്നുകൊണ്ട് ഇത്തരത്തിൽ പെരുമാറുകയും ചെയ്യുന്നത്.
ശരി, ആ, നമുക്കിപ്പോൾ ഇതിൽ നേതാക്കളുടെയൊക്കെ പ്രതികരണം കൂടി തേടേണ്ടതാണ്. D C C president Praveen Kumar ഉൾപ്പെടെയുള്ളവർ ആ, അവരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അർജുൻ കല്യാട് തുടരുന്നുണ്ട്. അർജുൻ കല്യാട്, ആ, ഷാഫി പറമ്പിൽ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രവർത്തകരും ആ, അവിടെ ആ, ആ, മുദ്രാവാക്യം ആ, വിളിക്കുന്നതൊക്കെ ന- കേൾക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണാം.
നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട എം പി shafi parambil നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രസംഗിക്കുന്നില്ല. ഒറ്റ വാചകം പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു. നൂറിൽ കൂടുതൽ എണ്ണുമ്പോ നൂറിൽ കൂടുതൽ എണ്ണുമ്പോ കുറ്റ്യാടി എണ്ണിക്കോളൂ എന്ന് ഈ വേദിയിൽ പറയുന്നു. അഭിവാദ്യങ്ങൾ.
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട vd satheesan നിങ്ങളോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
അതാണ് ആ, ദൃശ്യങ്ങൾ. ആ, നോക്കൂ, ഒറ്റ വാചകത്തിൽ ആദ്യം ഷാഫി പറമ്പിൽ സംസാരിക്കുകയാണ്. പിന്നീട് ഷാഫിയെ സംസാരിപ്പിക്കണമെന്ന് ഡി സി സി പ്രസിഡന്റ് പറയുന്നുണ്ട്. പക്ഷേ ഷാഫി സംസാരിക്കാൻ തയ്യാറാകുന്നില്ല.
ഏറ്റവും
ആ നേതാവിനെ തട്ടി മാറ്റിക്കൊണ്ട് സൈഡിലേക്ക് പോകുന്നതും സംസാരിക്കുന്നതുമൊക്കെ ആ, ഒരു പിടിവലി എന്ന നിലയ്ക്ക് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആ, വി എസ് രഞ്ജിത്ത്, ഇതിൽ ആ, വി ഡി സതീശന്റെ ശരീരഭാഷയാണ് ഏറ്റവും ആ, പ്രധാനം. ആ, vd satheesan അതിൽ ആ, പ്രത്യേകിച്ച് ഒന്നും ആ, പറയുന്നോ പ്രതികരിക്കുന്നോ ആ, ഒന്നുമില്ല.
പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രസംഗിക്കുന്നില്ല.
അദ്ദേഹം ആ, പറയാനുള്ളത് പറഞ്ഞ് ആ, ആ, അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നതാണ് കാണുന്നത്, അക്ഷോഭ്യനായിക്കൊണ്ട്.
ഒറ്റ വാചകം പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു. നൂറിൽ കൂടുതൽ എണ്ണുമ്പോ നൂറിൽ കൂടുതൽ എണ്ണുമ്പോ കുറ്റ്യാടി എണ്ണിക്കോളൂ
V S Ranjith.
ആ വിനിത, തീർച്ചയായിട്ടും ആ വേദിയിൽ നമുക്ക് വി ഡി സതീശൻ ഇടപെട്ടത് അനുനയിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗം തന്നെയാണ്.
എന്ന് ഈ വേദിയിൽ പറയുന്നു. അഭിവാദ്യങ്ങൾ.
കാരണം ഷാഫി പറമ്പിൽ അവിടെ സംസാരിക്കേണ്ടതുണ്ട്, അതിന്റെ ഔചിത്യം എന്താണെന്ന് വി ഡി സതീശന് ബോധ്യമുണ്ട്.
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കും.
കാരണം കുറ്റ്യാടി എന്ന് പറയുന്നത്, വടകര മേഖല എന്ന് പറയുന്നത്, ആ വടകര ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട കുറ്റ്യാടിയാണെങ്കിലും പേരാമ്പ്രയാണെങ്കിലും നാദാപുരമാണെങ്കിലും വടകര തന്നെ മണ്ഡലമാണെങ്കിലും ഈ മണ്ഡലങ്ങളൊക്കെ തന്നെ congress തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന kozhikode ടെ പ്രധാനപ്പെട്ട സീറ്റുകളാണ്.
അതിനുവേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.